നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു യാത്രയിലാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാനുമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ നടക്കുന്നു. ആ ഘട്ടത്തിൽ പ്രവാചകന്റെ അടുത്തേക്ക് ഓരോ കാര്യങ്ങളൊന്നും അത്ര ബോധമൊന്നുമില്ലാത്ത ഒരു ഗ്രാമീണനായ അറബി നടന്നു വന്നുകൊണ്ട് പ്രവാചകന്റെ കഴുത്തിലുള്ള ഷാള് അത് പിടിച്ചു വലിച്ചു. കുറച്ച് ഗൗരവത്തിലാ വലിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഷാളിന്റെ ഒരു കര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുശരീരത്തിൽ ആ കഴുത്തിൽ അല്പം നേരിയ രൂപത്തിൽ അതിന്റെ അടയാളമുണ്ടാക്കി രക്തം പൊടിയുമാറ് ഒരല്പം ശക്തിയോടുകൂടെയായിരുന്നു നബി തങ്ങളെ ആ ഗ്രാമീണനായ മനുഷ്യൻ പിടിച്ചു വലിച്ചത്. എന്നിട്ട് ആവശ്യപ്പെടുന്നത് എന്താണ്? മുഹമ്മദ്, അള്ള നിനക്ക് നൽകിയ സ്വത്തിൽ നിന്ന് വല്ലതും എനിക്ക് തായോ എന്നാണ് ആ അറാബിക്ക് ആവശ്യപ്പെടാനുള്ളത്. എന്തായിരിക്കും വാസ്തവത്തിൽ അവിടെ സംഭവിക്കുക? നമുക്കാലോചിച്ചാൽ അറിയാം നമ്മളൊക്കെ എങ്ങനെ ഇടപെടും എന്നുള്ളത്. പക്ഷേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ നേരെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് കൂടെയുണ്ടായിരുന്ന സഹാബിമാരോട് പറഞ്ഞു, അദ്ദേഹത്തിന് വല്ലതും കൊടുക്കൂ, അദ്ദേഹത്തിന് വല്ലതും നൽകൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ സഹായം തേടി വരുന്നൊരു വ്യക്തിയാണ്, പക്ഷേ അതിന്റെ രൂപവും രീതിയൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. പെരുമാറ്റം വളരെ മോശമായിരുന്നു. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടാണ്. എന്നിട്ടും ആ തിരിച്ച് അതേ രൂപത്തിൽ ഒരു ദേഷ്യത്തോടുകൂടെ വന്ന് മുഖത്തേക്ക് നോക്കുക പോലും ചെയ്യാതെ ഫളഹിക എന്നാണ് ഹദീസ് റിപ്പോർട്ടിൽ നമുക്ക് കാണുന്നത്. അവിടെ നിന്ന് ചിരിച്ചിട്ട് കൂടെയുള്ള സഹാബിമാരോട് അദ്ദേഹത്തിന് വല്ലതും കയ്യിലുള്ളവർ കൊടുക്കൂ എന്ന്, അദ്ദേഹത്തിന് സദഖ കൊടുക്കാൻ, ദാനം കൊടുക്കാൻ കൽപ്പിച്ചു എന്നുള്ളതാണ്. ആരെ കൊണ്ടാണ് ഇത് സാധിക്കുക? ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന് ദേഷ്യം തോന്നുന്ന സന്ദർഭമാണത്. പക്ഷേ അവിടുന്ന് അത് പ്രകടിപ്പിച്ചില്ലല്ലോ. അവിടെയും തൻ്റേതായ ആ ഐഡന്റിറ്റി